നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നമ്മൾ പല വിറ്റമിൻസും മിനറൽസിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അത് കുറവ് വരുമ്പോൾ ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട് വീഡിയോയിലൂടെ. എന്നാൽ അധികം കോമൺ ആയിട്ട് കാണാത്തതും മിക്കവാറും കുറേ പേർക്കൊക്കെ ഇപ്പോൾ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ കുറവ് ഉള്ളതുമായ ഒരു മിനറൽ സിങ്കിനെ കുറിച്ചിട്ടാണ്. സിങ്കിൻ്റെ ഡെഫിഷ്യൻസി, zinc നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കാണിക്കും എന്നുള്ളതും അതുകൊണ്ട് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ zinc deficiency മാറ്റാം എന്നുള്ളതും ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യമേ തന്നെ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളത്, നമ്മുടെ സ്കിന്നിലും മുടിയിലും ഒക്കെ ആയിരിക്കും പ്രധാനമായിട്ടും സിങ്കിൻ്റെ ആവശ്യകത കൂടുതലുള്ളത് കൊണ്ട് തന്നെ സ്കിന്നിൽ ചെറുതായിട്ട് rashes വരും. നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് എന്ന് നമ്മൾ എന്തെങ്കിലും ക്രീം പുരട്ടിയാലോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്താലോ ഒന്നും ഈ കുരുക്കളോ റാഷസോ മാറാതെ നിൽക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ zinc ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ഡൈജസ്റ്റീവ് ഇഷ്യൂസ്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ സാധാരണമാണ്. കുട്ടികളാണെങ്കിൽ അവർക്ക് diarrhea കാണും, ചെറുതായിട്ട് എപ്പോഴും വയറ്റിൽ നിന്ന് ഇങ്ങനെ ലീക്കി ഗട്ട് എന്ന് പറയും, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന് ലൂസായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരു ഹെയർ ലോസ് കാണും, മിക്കവാറും ചെറിയ ചെറിയ പാച്ചസ് ആയിട്ട് ഇപ്പം ഉള്ളു കുറഞ്ഞു പോകുന്നത് പോലെ ഓരോരോ സ്ഥലത്തു നിന്ന് തോന്നാറുണ്ട്. ടേസ്റ്റും സ്മെല്ലും സെൻസ് ചെയ്യുന്നതിൽ ചെറിയൊരു വ്യത്യാസം, ഒരു കുറവ് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നും. അതുപോലെ തന്നെ മുറിവ് എവിടെയെങ്കിലും ശരീരത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭേദപ്പെടാനുള്ള കാലതാമസം, വൂണ്ട് ഹീലിങ്ങിനുള്ള താമസം പ്രധാനമായിട്ടും കാണാറുണ്ട്. കുട്ടികളിൽ ഗ്രോത്ത് ഡിലേ ചെയ്യാറുണ്ട്, ചെറുതായിട്ട് അധികം വളർച്ച വെക്കാത്തതുപോലെ ഒരു അവസ്ഥ കാണാറുണ്ട്. അതുപോലെ തന്നെ വലിയവരിലും കുട്ടികൾക്കുമൊക്കെ ഒരു ലോ എനർജി, ഭയങ്കര ksheenam അനുഭവപ്പെടുകയും പെട്ടെന്ന് പെട്ടെന്ന് ജലദോഷം പിടിപെടുകയും ചെയ്യുന്നു. അതായത് ഇമ്മ്യൂണിറ്റി കുറയും, ഹെയർ ഒക്കെ തിന്നായിട്ട് പോവുകയും നമുക്ക് അതായത് മുടിക്കൊരു കനം കുറഞ്ഞ് തിന്നായിട്ട് പോവുകയും ശരീരഭാരം കുറഞ്ഞു വരുന്നത് പോലത്തെ അവസ്ഥയും, അതുപോലെ തന്നെ നമുക്കൊരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒരു ശരിക്കും ഒരു കോൺസെൻട്രേഷൻ കിട്ടാത്ത പോലെയും ഓർമ്മ കിട്ടാത്ത പോലെയും സിങ്കിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റ് സ്പോട്ട്സ്, നമ്മുടെ നഖത്തിൽ നമ്മൾ സാധാരണയായിട്ട് പറയാറില്ലേ കാൽഷ്യം കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്പോട്ട്, അത് ശരിക്കും zinc deficiency കൊണ്ടാണ് നഖത്തിൽ ചെറിയ ചെറിയ വൈറ്റ് സ്പോട്ടുകൾ കാണുകയും അല്ലെങ്കിൽ ചെറിയ വെള്ള വരകൾ നഖത്തിൻ്റെ അങ്ങിങ്ങായിട്ട് കാണുകയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് കാണുകയും ചെയ്യുന്നു. ഏതൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കാം എന്നുള്ളത് നോക്കാം. നമുക്ക് ഓയിസ്റ്ററും അതുപോലെ തന്നെ തോടുള്ള മത്സ്യങ്ങളിലൊക്കെ കാണാറുണ്ട്, ചീരയിൽ കാണാറുണ്ട്, കിവി ഫ്രൂട്ടിൽ വളരെ ധാരാളമായിട്ട് ഈ ഒരു zinc കാണാറുണ്ട്. കിവി ഫ്രൂട്ട് വളരെ നല്ലതാണ്, ബനാന നല്ലതാണ്, അവക്കാഡോ നല്ലതാണ് പ്രധാനമായിട്ടും, അതുപോലെ തന്നെ ഓറഞ്ചും നല്ലതാണ്, ബെറീസ് എല്ലാം തന്നെ നല്ലതാണ്, പ്രധാനമായിട്ടും സ്ട്രോബെറി നല്ലതാണ്. നമുക്ക് ഡേറ്റ്സ് കഴിക്കാം, ഡേറ്റ്സിലുണ്ട്.
അനാറിൽ, പൊമഗ്രാനൈറ്റിലുണ്ട്. ഉണക്കമുന്തിരി കഴിക്കാം. അതുപോലെ പംകിൻ അല്ലെങ്കിൽ മത്തങ്ങ നല്ല സിങ്കിൻ്റെ ഒരു റിച്ച് സോഴ്സാണ്. അതുകൊണ്ട് മത്തങ്ങ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. മുട്ടയിൽ നിന്ന് നമുക്ക് zinc കിട്ടുന്നു. ടൂണ ഫിഷ് സിങ്കിൻ്റെ ഒരു മികച്ച ഉറവിടം തന്നെയാണ്. അതുപോലെ തന്നെ ആൽമണ്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പീനട്ട് കടലയിലുമുണ്ട്, അതുപോലെ വാൾനട്ടിലുമുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എന്താ യോഗട്ടിലുമുണ്ട്. മൾബറി, ബെറീസ് ബെറീസ് എല്ലാം തന്നെ നല്ലതാണ്. അതിൽ മൾബറിയിലും നമുക്ക് നല്ല നന്നായിട്ടുണ്ട് zinc. അതുപോലെ തന്നെ മഷ്റൂം, പ്രധാനമായിട്ടും ഒരു വൈറ്റ് കളറുള്ള മഷ്റൂമിലൊക്കെ സിങ്കിൻ്റെ കണ്ടന്റ് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ ഡയറ്റിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന നമ്മുടെ ശരീരത്തിലെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. zinc അധികം ആരും ഡോക്ടേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ പേഷ്യൻസ് ആണെങ്കിലും ആരും അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു ഭാഗമാണ് zinc. അത് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കാനും ഒക്കെ അധികം ഇപ്പം അങ്ങനെ തുടങ്ങിയിട്ടില്ല. എന്നാൽ പോലും സിങ്കിൻ്റെ ഡെഫിഷ്യൻസി കണ്ടുപിടിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ നേരത്തെ കണ്ടുപിടിച്ചാൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. വലിയവരിലും ഇതിൻ്റെ ഡെഫിഷ്യൻസി വരുന്നത് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.